ചൈനയിലും അമേരിക്കയിലുമൊക്കെ മാത്രം കണ്ടു ശീലിച്ച എഞ്ചിനീയറിംഗ് വിസ്മയമാണ് കടൽപ്പാലങ്ങൾ. അതിൽ തന്നെ ലോകത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലങ്ങളിൽ ഒന്നിതാ ഇന്ത്യയിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത്ഭുതം തോന്നിപ്പോകുന്ന, ഒരു നിമിഷം പകച്ചു പോകുന്ന എഞ്ചിനീയറിംഗ് വിസ്മയം. ഈ കാഴ്ചകൾ പങ്കുവച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. മാറുന്ന ഭാരതത്തിന്റെ ഏറ്റവും പുതിയ മുഖം. ലോകത്തിന് മുന്നിലേക്ക് ചേരികൾ മാത്രം ഉയർത്തി കാണിച്ച് ഇന്ത്യയെ എക്കാലവും അപമാനിച്ചവരുടെ മുന്നിലേക്ക് ആധുനിക ഭാരതത്തിന്റെ പുതിയ രൂപം അവതരിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. എത്ര മനോഹരമായിട്ടാണ് അടൽ സേതു പണിതിരിക്കുന്നത്. എത്ര കൃത്യമായിട്ട് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പണിതിരിക്കുന്നത്. ഇവിടെ ടോൾ ബൂത്തുകളൊന്നുമില്ല, എല്ലാം ഡിജിറ്റലാണ്, ഓട്ടോമേറ്റഡ് ആണ്. CCTVകളുടെ കൃത്യമായ നിരീക്ഷണമുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ദീർഘവീക്ഷണത്തോടുകൂടി, അച്ചടക്കത്തോടുകൂടി, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഭാരതത്തിൽ പണിതിരിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമാണിത്. ഏകദേശം 2.5 മണിക്കൂർ വേണ്ടിവരുന്ന സാധാരണ യാത്രയെ 20 മിനിറ്റിൽ താഴെയായി ചുരുക്കുന്ന അത്ഭുതം. കടൽപ്പാലം ഇന്ത്യക്കും നിർമ്മിക്കാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന അത്ഭുതം. അടൽ സേതു അത് മാറുന്ന ഭാരതത്തിന്റെ പ്രതീകമാണ്. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന മഹാനിർമ്മിതിയാണ്. ഈ അടൽ സേതു നമ്മൾ തന്നെ നിർമ്മിച്ചതാണ് എന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് തലയുയർത്തി തന്നെ ആരോടും പറയാം. ഒരുപാട് സന്തോഷം. ഇത്തരം നിർമ്മിതികൾക്ക് ഒരു തുടക്കമാകട്ടെ ഇത്. ഇനിയും ഇനിയും ഏറെ ഇതുപോലെയുള്ള അത്ഭുതകരമായ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ, മെഗാ പ്രോജക്റ്റുകൾ നമ്മുടെ രാജ്യത്ത് ഉയരട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.